SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Machad Government Higher Secondary School SSLC 2000 batch WhatsApp കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ മച്ചാട് സ്കൂളിലെ LP വിഭാഗം 3, 4 ക്ലാസുകളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Government Higher Secondary School Machad 2000 WhatsApp കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ഞായറാഴ്ച രാവിലെ മച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ LP വിഭാഗം 3, 4 ക്ലാസുകളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളുടെ വിതരണം സംഘടിപ്പിച്ചത്. മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. കാരണം 10 ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂള് 3-ാം തീയതി തുറക്കാൻ പോവുകയാണ്. കുട്ടികളെ സംബന്ധിച്ച് നല്ല ഉടുപ്പും നല്ല ബാഗും എല്ലാവരും ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ 10-ഓ 25-ഓ വർഷം മുമ്പുള്ള ഒരു ജീവിത സാഹചര്യമല്ല ഇപ്പോൾ. ഇപ്പോൾ അത്യാവശ്യം എല്ലാ രക്ഷിതാക്കളും തൻ്റെ മകനായാലും മകളായാലും അവരെ എത്ര കണ്ട് നല്ല രീതിയിൽ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ കഴിയുമോ, അതിനെന്തെല്ലാം പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നാലും അതിനെല്ലാം തയ്യാറായിക്കൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി ഇത്തരമൊരു നമ്മുടെ നിരവധി ബാച്ചുകൾ വന്നിട്ട് ഇവിടെ പരിപാടികൾ നടത്തി പോകാറുണ്ട്. ചിലവർ ചില സ്പോൺസർ ഇവിടെ നൽകാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം 2000 ബാച്ച് ഇങ്ങനെ ഒരു ആശയം വളരെ മുമ്പ് തന്നെ മുന്നോട്ട് വയ്ക്കുകയും അത് മറ്റ് പല ബാച്ചുകൾക്കും മാതൃകയാകാവുന്ന രീതിയിൽ സ്കൂൾ തുറക്കുന്നതിന് 10 ദിവസം മുമ്പ് തന്നെ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ മനോഹരമായ ബാഗും മറ്റു കാര്യങ്ങളും കുട്ടികൾക്ക് കൊടുക്കുകയാണ്. അത്തരമൊരു തീരുമാനമെടുത്ത അതിൻ്റെ എല്ലാ ഭാരവാഹികളെയും അംഗങ്ങളെയും ആ ബാച്ചിൽപ്പെട്ട മുഴുവൻ ആളുകളെയും അതിനോട് സഹകരിച്ച എല്ലാവരെയും thekkumkara ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയും മച്ചാട് സ്കൂളിലെ OSIക്ക് വേണ്ടിയും ഏറെ മനം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
മച്ചാട് VNMM GLPS headmistress Malini NP ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VC Sajeendran, SSLC 2000 batch സെക്രട്ടറിയും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ലിൻഡി ഷിജു, 18-ാം ward member K Ramachandran, SSLC 2000 batch vice president Shindy Mathew, SSLC 2000 batch president K Vimal, treasurer Anoop തുടങ്ങിയവർ സംബന്ധിച്ചു. VCV news, Thekkumkara.